MC വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് ദുരന്തം പോലെ രണ്ടാഴ്ചയിൽ അധികമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അച്ചടി മാധ്യമങ്ങളും ഇലക്ട്രോണിക് മാധ്യമങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ എല്ലാ രൂപത്തിലും ചർച്ച ചെയ്ത് കൊഴുപ്പിച്ചിരിക്കുകയാണ്. ഇതിനെ രണ്ടിനെയും വെല്ലുന്ന വിധത്തിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചകൾ. സാമൂഹിക മാധ്യമങ്ങളിലെ ചർച്ചകൾ സിനിമ എന്ന വലിയ വ്യവസായത്തിന് തിരിച്ചടി ഉണ്ടാകത്തക്ക വിധത്തിലാണ്. മാത്രവുമല്ല, കേരള സമൂഹത്തിന് തന്നെ അപമാനകരമായ വിധത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ പല ബിംബങ്ങളും ഉടഞ്ഞു വീണു. കേരളത്തിൻ്റെ കപട സദാചാര മുഖം മൂടി അഴിഞ്ഞു വീണു. ആ നിലയിൽ ഈ റിപ്പോർട്ട് ഗൗരവമുള്ളതാണ് എന്ന് പറയാതിരിക്കാനാവുകയില്ല. സിനിമയില്ലാതെ ജീവിക്കാനാവുകയില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണിത് സംഭവിച്ചത് എന്ന് മറന്നുകൂടാ. അവിടെയും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഈ സിനിമയുടെ വെള്ളി വെളിച്ചത്തിന് പിന്നിൽ കൂരിരുട്ട് കട്ട പിടിച്ച് കിടക്കുന്നുവെന്നുള്ളതാണ്. പുറമേ എല്ലാം ഭംഗിയായി കാണപ്പെടുമ്പോഴും അതിൻ്റെ പിന്നിൽ വെള്ളയടിച്ച കുഴിമാടങ്ങളുണ്ട് എന്ന തിരിച്ചറിവിലേക്ക് കേരള സമൂഹം എത്തിയിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനും അത് ശാശ്വതമായി പരിഹരിക്കുന്നതിനും വേണ്ടി സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. അതിന് ഒരു പശ്ചാത്തലമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഒരു നടി ആക്രമിക്കപ്പെട്ടതാണ് അതിൻ്റെ പശ്ചാത്തലം. ജസ്റ്റിസ് ഹേമ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിൻ്റെ ഫ്രീസറിൽ 4.5 വർഷക്കാലം ഇരുന്നു. വിവരാവകാശ അന്വേഷണങ്ങൾ വന്നപ്പോഴാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ സർക്കാർ തയ്യാറായത്. നടികളുടെ സുരക്ഷയെയും അവരുടെ അഭിമാനത്തെയും കരുതി പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചിട്ടുള്ള ഭാഗം ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നു. സർക്കാർ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ അതേക്കുറിച്ചും തർക്കങ്ങളുണ്ടായി. അതായത് പ്രസിദ്ധീകരിക്കരുത് എന്ന് പറഞ്ഞ ഭാഗം മാത്രമല്ല പ്രസിദ്ധീകരിക്കാതിരുന്നത്, പ്രസിദ്ധീകരിക്കാമായിരുന്ന ഭാഗങ്ങളും പ്രസിദ്ധീകരിക്കാതെ ഒളിച്ചു വെച്ചു. അത് ചിലരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ആക്ഷേപമുണ്ടായത്. താരരാജാക്കന്മാരെ പ്രമാണിമാരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പല ഭാഗങ്ങളും പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ളതാണ് ആക്ഷേപം. അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് കടക്കുക എൻ്റെ താല്പര്യമല്ല. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളിലേക്കാണ് ഞാൻ കടക്കുക. ഞെട്ടിപ്പിക്കുന്നതാണെങ്കിലും ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം ഇങ്ങനൊരു കമ്മിറ്റിയെ നിയോഗിച്ച സർക്കാർ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അത് പ്രസിദ്ധീകരിക്കാൻ താമസിച്ചതും വേണ്ട വിധത്തിൽ പ്രസിദ്ധീകരിക്കാതിരുന്നതുമൊക്കെ മറ്റു കാര്യങ്ങളാണ്. അതിന് സർക്കാരിന് അതിൻ്റെ അവരുടേതായ ന്യായങ്ങളുണ്ടായെന്ന് വരാം. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇരകളെയും വേട്ടക്കാരെയും വേർതിരിച്ച് കാണിച്ച് അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തുന്ന മാധ്യമങ്ങളെയും അതുപോലെ തന്നെ സാമൂഹിക മാധ്യമങ്ങളെയും ഒക്കെ അവഗണിച്ച് കളയേണ്ടതും ആവശ്യമാണ്. അതേസമയം ഈ റിപ്പോർട്ടിനെ തള്ളാൻ പാടില്ല. അതായത് സ്ത്രീകൾ അവർ സിനിമയാണെങ്കിലും മറ്റേത് തൊഴിലിടമാണെങ്കിലും ഭരണഘടനാപരമായി അവരുടെ അവകാശം നിഷേധിക്കാൻ പാടുള്ളതല്ല. പുരുഷന്മാർക്കൊപ്പം അവസര സമത്വം ഭരണഘടന അവർക്ക് ഉറപ്പ് നൽകുന്നതാണ്. അത് നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ ഇടമേതുമാകട്ടെ കർശനമായ ശിക്ഷണ നടപടികൾ സർക്കാർ സ്വീകരിക്കേണ്ടതാണ്. സിനിമയിലേക്കൊരു പെൺകുട്ടി വന്നാൽ അവസരം നിഷേധിക്കാൻ പാടില്ല. വ്യവസ്ഥകൾ വെച്ച്, ആ വ്യവസ്ഥകൾ എന്തുമാകട്ടെ, ആ വ്യവസ്ഥകൾക്ക് വിധേയപ്പെടാതിരിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം ആ പെൺകുട്ടിക്കുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ അവസരം നഷ്ടപ്പെടുന്നുവെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അവസരം നഷ്ടപ്പെടാതെ അവർക്ക് കഴിവുണ്ടെങ്കിൽ അവരുടെ അവസരം ഉറപ്പിച്ചു കൊടുക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകേണ്ടതാണ്. സിനിമയിൽ മാത്രമല്ല, എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷ നിർബന്ധമായിട്ടും ഉണ്ടാകണം. തൊഴിൽപരമായ വിവേചനമുണ്ടാകാൻ പാടില്ല. ഒരേ തൊഴിൽ ചെയ്യുമ്പോൾ വേതനത്തിൽ പ്രകടമായ വ്യത്യാസമുണ്ടാകുന്നതിലെ അനീതിയും പരിശോധിക്കേണ്ടത് ആവശ്യമാണ്.
ഇന്നിപ്പോൾ അവസരം തേടി വരുന്ന പെൺകുട്ടികൾ, അവർ സൗന്ദര്യമുള്ളവർ മാത്രമല്ല, ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ കൂടിയാണ്. വേണമെങ്കിൽ നോ പറയാനും മറ്റ് വഴികളിൽ ജീവിതത്തെ കെട്ടിപ്പടുക്കാനും കഴിയുന്നവരാണ്. അതിനുള്ള ധൈര്യവും ആർജവത്വവും പെൺകുട്ടികളും കാണിക്കേണ്ടത് ആവശ്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആക്ഷേപങ്ങൾ വെറും ആരോപണങ്ങളല്ല, അത് ഇരകളുടെ നൊമ്പരങ്ങളാണ് എന്ന് റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും പക്ഷത്താണ് സർക്കാർ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ വേട്ടക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും മാതൃകാപരമായി ശിക്ഷിക്കാനും സർക്കാരിന് കടമയുണ്ട്. അത് രാഷ്ട്രീയത്തിൻ്റെ നിറമോ താര പൊലിമയോ നോക്കിയിട്ട് സർക്കാർ പേടിക്കാൻ പാടില്ല. ഈ വിഷയത്തിൽ സത്യസന്ധമായ ഇടപെടൽ സർക്കാർ നടത്തിയാൽ കേരളം ഒറ്റ സ്വരത്തിൽ ഉച്ചത്തിൽ പറയും, സർക്കാരാണ് യഥാർത്ഥ താരരാജാവ് എന്ന്. ഈ റിപ്പോർട്ടിനെ സിനിമാ മേഖലയിലെ പുഴുക്കുത്ത് മാത്രമായിട്ടല്ല ഞാൻ കാണുന്നത്. ഇത് കേരളത്തിൻ്റെ കപട സദാചാരത്തിൻ്റെ ഒരു വെളിപാടായിട്ട് കൂടി കാണേണ്ടതായിട്ടുണ്ട്. പകൽ മാന്യന്മാരുടെ ലോകമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അനാവരണം ചെയ്യപ്പെട്ടത്. കേരളീയൻ്റെ ധാർമ്മികത അതേത് മേഖലയിലുമാകട്ടെ ഏത് തരത്തിലുള്ളതാണ് എന്ന് പരിശോധിക്കുന്നതിന് സഹായിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. വിദ്യാഭ്യാസവും സംസ്കാരവുമുണ്ട് എന്ന് മേനി പറഞ്ഞാൽ പോരാ, അത് പ്രവൃത്തികളിലും ബന്ധങ്ങളിലും പ്രതിഫലിക്കണം. അപ്പോൾ മാത്രമാണ് കേരളം സാംസ്കാരികമായി ഔന്നത്യം പ്രാപിച്ചു എന്ന് പറയാൻ കഴിയുക. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരും പൊതുപ്രവർത്തകരും കോടതികൾ തന്നെയും ഗൗരവമായിട്ട് പരിശോധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. സിനിമാ മേഖലയിലും മറ്റ് പൊതു തലങ്ങളിലും വർദ്ധിതമായി കൊണ്ടിരിക്കുന്ന ഈ മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെയൊക്കെ ഉപയോഗവും അതിൻ്റെ വിൽപ്പനയും, പ്രത്യേകിച്ചത് സിനിമയിലൂടെ പ്രൊമോട്ട് ചെയ്യപ്പെടുകയാണ്. കുഴപ്പമില്ല, അത് ആഘോഷിക്കപ്പെടുകയാണ്. അതും തീർച്ചയായും ഈ റിപ്പോർട്ട് പുറത്തു വന്ന അവസരത്തിൽ പരിശോധന വിധേയമാക്കേണ്ടതാണ്. സിനിമയെ മാത്രം ശുദ്ധീകരിച്ചാൽ പോരാ, കേരള സംസ്കാരത്തെ ശുദ്ധീകരിക്കണം. നമ്മുടെ പൊതുമണ്ഡലങ്ങളെ ശുദ്ധീകരിക്കണം. എല്ലാ ഇടങ്ങളെയും ശുദ്ധീകരിക്കണം. അതിന് ഈ റിപ്പോർട്ടും ഈ ചർച്ചയുമൊക്കെ സഹായിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും അത് നാളേക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ കരുതുകയാണ്. അല്ല എങ്കിൽ എവിടെയെങ്കിലും കിടന്നിരുന്ന മാലിന്യം വാരി വിതറി എല്ലായിടവും മലീമസമാക്കി എന്നേ കരുതാനാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ചിന്തിക്കേണ്ടത് അന്തസ്സുള്ള മനുഷ്യരെ രൂപപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചും നല്ല സംസ്കാരം കേരളത്തിൽ നിലനിർത്തുന്നതിനെ സംബന്ധിച്ചുമാണ്.